ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു അപരിചിതൻ എത്തിയിരിക്കുകയാണ്. മുഖം മറച്ചുകൊണ്ട് ഒരു അപരിചിതൻ ഹൗസിലേക്ക് എത്തുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഓടി ഇറങ്ങി വരുന്ന അയാൾ അർജുനെയും ജാസ്മിനെയും തമാശയായി അടിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. നോറയ്ക്ക് മുന്നിൽ എത്തുമ്പോൾ നോറ ഞെട്ടി ബഹളം വയ്ക്കുകയാണ്. ആരായിരിക്കും ഇതെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഓടി നടക്കുന്ന അപരിചിതനെ പിടിക്കാനായി മറ്റൊരാളും പിറകെ ഓടുന്നുണ്ട്. അതേസമയം പലരും പല ഊഹാപോഹങ്ങളും ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ അപ്സരയുടെ ഭർത്താവ് ആൽബിയാണ് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. ഫാമിലി വീക്കിലെ അടുത്ത ഫാമിലിയുടെ എൻട്രി ബിഗ്ഗ്‌ബോസ് ഒന്ന് മാറ്റി പിടിച്ചതാണെന്നാണ് ഏവരും പറയുന്നത്. ആദ്യം രണ്ട് ഫാമിലിയെ കാറിൽ കൊണ്ടുവന്നപ്പോൾ ജിന്റോയുടെ ഫാമിലിയെ കൺഫെഷൻ റൂം വഴിയും നന്ദനയുടെ ഫാമിലിയെ സ്റ്റോർ റൂം വഴിയും കൊണ്ടുവന്നാണ് കഴിഞ്ഞ ദിവസം ബിഗ്ഗ്‌ബോസ് ഞെട്ടിച്ചത്. അത്തരത്തിൽ പുതിയ രീതിയിലൂടെ അടുത്തതായി അപ്സരയുടെ ഫാമിലിയാണ് ഇന്ന് ബിഗ്ഗ്‌ബോസ് ഉള്ളിലേക്ക് വിട്ടതെന്നും ആൽബിയുടെ എൻട്രിയാണ് പ്രൊമോ വീഡിയോയിൽ കണ്ടതെന്നുമാണ് ഏവരും പറയുന്നത്. പ്രൊമോ വീഡിയോയ്ക്ക് താഴെ ഏവരും പറയുന്ന കാര്യവും അത് തന്നെയാണ്. മാത്രമല്ല ഇന്ന് കയറുന്നത് അപ്സരയുടെയും സായി കൃഷ്ണയുടെയും ഫാമിലിയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. അപ്സരയുടെ ഭർത്താവ് ആൽബി കയറുന്നതോടെ ചില മാറ്റങ്ങളൊക്കെ നടക്കുമെന്ന് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി നാദിറ മെഹ്റിൻ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ജാസ്മിനും അപ്സരയും തമ്മിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് വരെ ഹൗസിൽ നടന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതേസമയം ഇത്തവണ ഫാമിലി വീക്ക് വളരെ വേഗമാണ് ബിഗ് ബോസ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ അവസാന വീക്കിലായിരുന്നു കുടുംബങ്ങൾ എത്തിയത്. കുടുംബങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ വലിയ ഗെയിമുകളൊന്നും വീട്ടിൽ നടക്കുന്നില്ല. എന്നാൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ജാസ്മിന്റെ കുടുംബം എത്തുന്നത് കാണാനാണ്. കാരണം ജാസ്മിനെതിരെ അകത്തും പുറത്തും പല വിമർശനങ്ങളും നടന്നിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ കോംബോയാണ് വിമർശനത്തിന് കാരണമായത്. ജാസ്മിന്റെ വീട്ടുകാർ എത്തുമ്പോൾ ഇതേക്കുറിച്ച് പറയുമോ എന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും കുടുംബം ഒരുമിച്ചെത്തിയത് വളരെ രസകരമായിരുന്നു. അർജുന്റെ അമ്മയും സഹോദരിയും ശ്രീതുവിനോട് ഒരുപാട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്രീതുവിന്റെ അമ്മ അർജുനെ കണ്ട ഭാവം പോലും കാണിച്ചില്ലെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. അത് മാത്രമല്ല, ശ്രീതുവിന് അർജുനുമായുള്ള അടുപ്പം തനിക്കത്ര ഇഷ്ടമാകുന്നില്ല എന്ന സൂചനയും ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന് നൽകുന്നുമുണ്ട്. ഇതേക്കുറിച്ച് നിരവധി ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. എന്തുകൊണ്ടാണ് അർജുനോട് ഇത്തരത്തിലുള്ള പെരുമാറ്റം ശ്രീതുവിന്റെ അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് മിക്കവരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ജിന്റോയുടെ അച്ഛനും അമ്മയും വന്ന എപ്പിസോഡും വളരെ രസകരമായിരുന്നു. കൺഫെഷൻ റൂം വഴിയാണ് ഇരുവരും വന്നത്. ബിഗ് ബോസ് ഇവരെ സ്വാഗതം ചെയ്ത് വീടിനകത്തേക്ക് അയക്കുകയായിരുന്നു. ജിൻഡോ ഓടിച്ചെന്ന് തന്റെ മാതാപിതാക്കളെ കെട്ടിപ്പിടിക്കുകയും കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഹൗസിലെത്തിയതോടെ ജിന്റോയുടെ അമ്മ വീട്ടിലെ എല്ലാവരുടെയും പേര് വിളിക്കുന്നുണ്ട്. ജിന്റോയുടെ വിവാഹ കാര്യത്തെക്കുറിച്ചും മാതാപിതാക്കൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതേസമയം ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളൊക്കെ ഓരോ പാട്ട് കേൾക്കുമ്പോഴും തങ്ങളുടെ കുടുംബമാണോ എത്തുന്നത് എന്നറിയാൻ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. Bigg Boss Malayalam season six അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ആരാകും ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.